അല്ല, എന്താണ് പാത്രം കഴിക്കണ വീഡിയോ എടുക്കേ? പാത്രം കഴിക്കണ വീഡിയോ എടുക്കാം.
പാത്രം കഴുകൽ മത്സരം വേണമെന്നേ.
ആ, മത്സരം മത്സരം. ഏറ്റവും കൂടുതൽ പാത്രം കഴിക്കണവർക്ക് സമ്മാനം. സമ്മാനം എന്താ?
എന്തായാലും നല്ല സമ്മാനം.
ഒരു പവന്റെ സ്വർണം. റെക്കോർഡാണ്, റെക്കോർഡ്. അപ്പൊ ശ്രദ്ധിക്കട്ടോ, ഏറ്റവും കൂടുതൽ പാത്രം കഴിക്കണവർക്ക് സമ്മാനമുണ്ട്. അപ്പൊ ഇവിടെ സമ്മാനം മത്സരം തുടർന്നുകൊണ്ടിരിക്കണേ. ആ, അവിടെ ഒന്ന്, രണ്ട്, എന്തായി? തേർഡുണ്ട്. First, second, third. സൂപ്പറായില്ലേ? പിന്നെ ഇത് കേട്ടില്ലല്ലോ സുജേ, പാത്രം കഴുകൽ മത്സരമുണ്ട്. പാത്രം കഴുകൽ മത്സരം ഒന്നാം സമ്മാനം കേക്ക്, ഒക്കെ കേക്ക്, ഒരു പവന്റെ സ്വർണം.
ചോക്കാരും കണ്ടിട്ടില്ലേ? എന്താണ്?
ഹലോ, അടുത്തതായിട്ട് കുളങ്കര എന്ന മത്സരമാണ്. അതിന്റെ പുതിയ വേർഷനാണ് യെസ് യെസ് നോ അല്ലേ? യെസ് നോ ആണ്. അപ്പൊ എല്ലാവരും യെസ് നിൽക്കുക. Yes yes. എല്ലാവർക്കും പങ്കെടുക്കട്ടോ അതില്. ഈ മത്സരത്തിൽ എല്ലാവർക്കും പങ്കെടുക്കാവുന്നതാണ്.
കുട്ടികൾക്ക് മാത്രം ഇങ്ങനെ.
രണ്ടു മത്സരം വെച്ചാ പോരെ?
രണ്ട് മത്സരം.
രണ്ടെണ്ണം പോരെ?
ആ, എന്നാ
ചെറുതും വലുതും.
ചെറുതും വലുതും.
ചെറുതും വലുതും. ചെറുത് പറയുമ്പോ 15 വയസ്സ് വരെ, 10-ാം ക്ലാസ് വരെ ചെറിയ കുട്ടികൾ.
ഹലോ, 10-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾ നിൽക്കുക.
10-ാം ക്ലാസ് അല്ലാത്ത
ഡിഗ്രി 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 കൊണ്ടുവരിക. ഡിഗ്രി ഡിഗ്രി 10 വരെ, 10 വരെ, 10-ാം ക്ലാസ് വരെ, 10-ാം ക്ലാസ് വരെ.
ഡിഗ്രി ഇങ്ങോട്ട് വാ.
ഇതിൽ വയസ്സൊന്നും നോക്കണ്ട.
അല്ല, വലിയവർക്ക് വലിയവര്.
മൈൻഡ് ഗെയിമാണ്. വയസ്സൊന്നും നോക്കണ്ട, പോരെ. 10-ാം
വലിയവരേല് നിൽക്കാം, വലിയവരേല്.
നിങ്ങൾക്ക് വലിയവരായിട്ട് മൈൻഡ് ഗെയിമാണ്, നിങ്ങൾക്ക് കിട്ടും. എവിടെയല്ലോ ശ്രദ്ധിച്ച് കേൾക്കുക. അവിടെ എന്താ പറയുക?
ഹലോ,
രാജേഷ്.
ആ ലൈന് കുറച്ചും കൂടി നീട്ടി ഇറക്കി. Line line.
മൈക്കേ പറയണ്ടല്ലോ, വെറുതെ പറഞ്ഞാ പോരെ? വെറുതെ ഇങ്ങനെ പറഞ്ഞാ പോരെ?
കേൾക്കുന്നു.
Yes no. അല്ല, മൈക്കിൽ പറയാ അല്ലേ?
ആ ആ ആ സാധനം എടുത്തിട്ട് വാ. ജയനളിയേ.
നല്ലൊരു കൈയ്യടി, നല്ലൊരു കൈയ്യടി. ആ, മതി മതി.
MLA Jayalalithaa വന്നിരിക്കുന്നത്. ഇതൊക്കെ നമ്മുടെ വോട്ടർമാരാണ്.
അവരാണേ.
ആ, കേക്കണ്ടേ?
അപ്പൊ അതെല്ലാവരും പറഞ്ഞേ. യെസ് എന്ന് പറയുമ്പോ
കണ്ണ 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 കണ്ണ.
ഒരു കാലെടുത്ത് വെച്ചാൽ കൂടി ഫൗളാണ്. ഫൗളായ നേരെ പുറത്തു പോവാം, കേട്ടല്ലോ? ലാസ്റ്റ് വരുന്ന ഒന്നിച്ചാണ്, ഒരുമിച്ച്. ആ, ചാടണം. ചാടണം. കാലെടുത്ത് വെക്കല്ല, ചാടണം.
അതെ, ഇങ്ങനെ വെക്കാൻ പറ്റില്ല. അതായത് കാലെടുത്ത് ഇങ്ങനെ വെക്കലൊന്നുമില്ല. രണ്ട് കാലോണ്ട് ഇങ്ങനെ തന്നെ ചാടണം. കേട്ടല്ലോ? അങ്ങനെ തന്നെ ചാടണം. അതന്നെ ഉള്ളൂ. അല്ലാതെ ആ പരിപാടി ഇല്ല. എടാ, ഇത് ആദ്യം ഒരു ട്രയൽ നോക്കാം കേട്ടോ.
No. Yes. Yes. No. No. Yes.
Kichu പോയി, കിച്ചു കിച്ചു ഔട്ട്, കിച്ചു ഔട്ട്.
നിർത്തി നിർത്തി. ആരെങ്കിലും പോയി കഴിഞ്ഞാൽ അതൊന്ന് സ്റ്റോപ്പ് ചെയ്യാം, എന്നിട്ട് കയറിക്കാം.
Trial trial trial.
മെല്ലെ
ഇത് പറയുമ്പോഴേ ഔട്ടാവുള്ളൂ. അതെ, നിങ്ങൾ കുറച്ച് വിട്ടിട്ട്.
പറയാലോ.
ആ, റെഡി.
Yes. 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 No. No. Yes. Yes. No. Yes. No. Yes. No. Yes. No. Yes. No. Yes.
യെസിനെല്ലാരും ചാടുന്നുണ്ട്. ഇതിങ്ങനെ പറഞ്ഞ കുളം കയറാന്ന് പറയാണ്. അതാ കുറച്ച് സമയം കിട്ടും. കുളം കയറാന്ന് പറഞ്ഞാൽ.
അപ്പൊ ഒന്നുകൂടി നോക്കാം.
എടാ, കുളം കയറാന്ന് പറഞ്ഞാൽ.
അപ്പൊ ലാസ്റ്റ് നോക്കാം.
എന്ത് കുളം കയറാണോ?
ലാസ്റ്റ് നോക്കല്ലേ? റെഡി അല്ലേ?
ആ, റെഡി റെഡി.
ഇത് കുളം, അത് കയറാം. ഓള് നിക്കണപ്പോ കയറത്താണ് കുളത്തേക്ക് ചാടുന്നു. അതാവുമ്പോ പറയാൻ സുഖമാണ്, അറിയും ചെയ്യും.
കുളം കയറാ മതിയോ? അപ്പൊ നിങ്ങൾ നിൽക്കുന്നത് ഇപ്പൊ കരയാണ് അല്ലേ? പറയുമ്പോ കുളത്തേക്ക് വരാം. കാണൂലേ?
കുഴി ഉണ്ടോ നോക്കണം കേട്ടോ.
ഓക്കെ, റെഡി. കുളം, കുളം, കര, കര, കുളം, കര, കുളം, കര, കുളം, കര, കുളം, കുളം, കര, കര, കര.
നീർക്കോലി ഉണ്ടോ?
കയ്യിൽ തിരക്ക് പോയി, കയ്യിൽ തിരക്ക് പോയി, കയ്യിൽ തിരക്ക് പോയി.
കയ്യുത്താനും പോയിട്ടോ, കയ്യുത്താൻ പാടില്ല കേട്ടോ.
അപ്പൊ ഓക്കെ അല്ലേ?
മറ്റാളെ പിടിക്കരുത് കേട്ടോ.
അപ്പൊ ഇനി എല്ലാരും പുറത്താക്കും.
അടുത്തുള്ള ആളെ പിടിക്കരുത്.
ഓക്കെ അല്ലേ?
കയ്യുത്താനും പാടില്ല, കുളത്തേക്ക് കയ്യുത്താനും പാടില്ല.
സംഭവം മനസ്സിലായല്ലോ?
കണ്ണ കണ്ണ കണ്ണ, ലൈറ്റ് ഓഫ് ആക്കി.
അപ്പുറത്തേക്ക് കാല് വന്നാൽ പുറത്താക്കും.
കയ്യുത്താലോട്ട്.
കൈ
ഈ വാലന്റെ അപ്പുറത്തേക്ക് വരാൻ പാടില്ല, നിങ്ങൾ വാലിന്റെ അപ്പുറത്ത് നിന്നോളി.
സുന്ദര, അടുത്തുള്ള ആളെ പിടിക്കാൻ പാടില്ല. വീഴാൻ പോകുമ്പോഴാണ് അടുത്തുള്ള ആളെ പിടിക്കണം.
ഓക്കെ, റെഡി?
കറക്റ്റ് ഇത്ര വരച്ചിട്ടുള്ളൂ.
കര, കുളം, കര, കുളം, കര.
സ്പീഡ് കൂട്ടിട്ടേ.
കര, കുളം, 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 കര, കുളം, കര, കുളം, കര.
അടിച്ച് തിരിഞ്ഞ.
കുളം.
ഇജ്ജ് തിരിഞ്ഞിക്ക്, അതാ നല്ലത്. എടാ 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 എടാ, തിരി തിരി.
തിരിഞ്ഞിക്ക് തിരിഞ്ഞിക്ക്.
അതെ, അതാ നല്ലത്.
കര.
ആ, സ്പീഡ് സ്പീഡ്.
സ്പീഡ്.
ആ.
ഔട്ടായാലൊക്കെ പോയി, ഔട്ടായാലൊക്കെ പോയി. ഓൽക്കന്നെ അറിയാം അവരൊക്കെ. ആ.
പോട്ടെ പോട്ടെ.
അവനോ മാറിക്ക.
അതെ അതെ അതെ.
ആ ആ, കളി കണ്ടു.
ആ ആ ആ ആ ആ.
കുളം, കര, കുളം, കുളം, കുളം.
നിക്ക് നിക്ക് നിക്ക്, ആയിട്ടില്ല ആയിട്ടില്ല.
നീ കരയിൽ കരയിൽ കര.
എല്ലാവർക്കും അറിയാം.
എല്ലാരും കരയിൽ കരയിൽ കരയിൽ.
ഇനി അടുത്തത്.
കുളം, കര, കുളം, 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 കര, കര, കുളം, കര, കുളം.
നിക്ക് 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 നിക്ക്, ആയിട്ടില്ല ആയിട്ടില്ല.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
പിന്നെ
കുളം, കര, കുളം, കര, കര, കുളം, കുളം, കര.
ആ, അടുത്ത അടുത്ത അടുത്ത്.
കുളം, കര, കുളം, കര, കര, കുളം, കുളം, കര, കുളം, കര, കുളം, കര, കുളം, കര, കര, കുളം.
ഓൻ പോയി, ഓൻ പോയി. ഒരാള് ഒരാള് ഒരാള്.
ഔട്ടായി ഔട്ടായി ഔട്ടായി.
ഇല്ലല്ല.
അടുത്തേലുന്നോ? ഇനി നാലാൾക്കാരുള്ളേ. ഇനി ഒരാൾ തോറ്റ.
ഇത് സ്ലോ ആയിരുന്നു, സ്പീഡ് കൂടും. കേട്ടല്ലോ? ഔട്ടാവരെ പെട്ടെന്ന് പെട്ടെന്ന് പിടിച്ച് മാറ്റിയില്ല.
ഓക്കെ ഓക്കെ.
കേട്ടല്ലോ കേട്ടല്ലോ.
കുളം, കര.
കുളം, കര, കര, കുളം, കര, കുളം, കര, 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 കുളം, കുളം, കര, കുളം, കര, കുളം, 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 കര, കര, കുളം, കുളം, കര, കുളം, കര, കുളം, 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 കര, കര, കുളം, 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 കര, കുളം, കര, കുളം, കര, കര, കുളം, കര.
കുളം, കര.
ചിന്നു ചിന്നു.
അപ്പൊ നോക്കല്ലേ, റെഡി? കുളം, കര, കുളം, കര, കര, കുളം, കുളം, കര, കര, കുളം, കുളം, കര, കുളം, കര, കുളം, കര, കര, കുളം.
അപ്പൊ തേർഡ് അവന്.
ആ, തേർഡ്.
കുളം, കര.
അല്ല, ഇവരറിഞ്ഞിട്ടില്ലല്ല. ഇല്ല, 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 ഓലറിഞ്ഞിട്ടില്ല.
സ്റ്റാർട്ട്. കുളം, കര, കുളം, കര, കുളം, കര, കര, കുളം, കുളം, കര, കുളം, കര, കുളം, കുളം, കുളം.
ആരാ ഔട്ടായത്?
ഞാൻ കൂടെ ഇങ്ങോട്ട് ചാടുന്നേ. കര, കുളം.
ആ, കഴിഞ്ഞു കഴിഞ്ഞു, ഇല്ല, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ഇവള് ചാടിയിട്ടില്ല, ഇവള് ചാടിയില്ല. Okay okay.